ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കടല റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കടല റോസ്റ്റൊക്കെ എല്ലാവരും വീട്ടിൽ എപ്പോഴും തന്നെ തയ്യാറാക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അതിൽ നിന്നൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. നോൺ വെജൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാകും. അതുപോലെ തന്നെ വെജുകാർക്കും ഇത് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന നമ്മുടെ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞെടുത്തിരിക്കുന്ന കടലയാണ്. ഇതൊരു ബൗളിന് 3/4 ബൗള് കടലയാണ് വരുന്നത്. വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷമുള്ള അളവാണിത്. ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കടലയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കുക്കർ മൂടി ഹൈ ഫ്ലെയിമിലിട്ട് 2 വിസിൽ വരെ അടുപ്പിച്ചെടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. പ്രഷറെല്ലാം പോയി കഴിഞ്ഞ് നമ്മൾ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കടലയെല്ലാം ദാ ഇതുപോലെ നന്നായിട്ട് വെന്തിരിക്കും. ഒരു കടായി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ കളറൊക്കെ മാറി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇതിനങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല, എത്ര വേണേലും ചേർത്ത് കൊടുക്കാം. എത്ര ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ തേങ്ങാക്കൊത്തും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നീളത്തിലരിഞ്ഞ ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പെരിഞ്ചീരകവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്ത പേസ്റ്റാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി എന്നിട്ട് ആ സവാളയുടെ കൂടെ കിടന്ന് നമ്മുടെ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നന്നായി ഒന്ന് മൂത്ത് വരും.
അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാളയുടെ കളറെല്ലാം മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഞാനിവിടെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് വരുന്നത്. ഇനി ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ആ വെള്ളത്തോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്തിട്ടായിരിക്കും തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അല്പം മീറ്റ് മസാല കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടല റോസ്റ്റിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിനായിട്ട് ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. നിങ്ങൾക്ക് അല്പം ഗ്രേവിയോട് കൂടിയാണ് ഇത് വേണ്ടതെങ്കിൽ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ കുറച്ച് നേരം കൂടി ഇതൊന്ന് മൂടി വെച്ച് ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി വേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒന്നുകൂടി ഒന്ന് കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് പഞ്ചസാര. അപ്പോൾ ഒരു പിഞ്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും കറിക്ക് മധുരമായി പോകില്ലേ എന്നല്ലേ. മധുരമൊന്നും ഉണ്ടാകത്തില്ല. ഒരു നുള്ള് പഞ്ചസാര ചേർത്തു എന്ന് കരുതി നമ്മുടെ കറിക്ക് മധുരം ഉണ്ടാകത്തില്ല. നമ്മുടെ ഈ മസാലയ്ക്കൊന്ന് ബാലൻസ് ചെയ്യാൻ അത് സഹായിക്കത്തേ ഉള്ളൂ. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടല റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. നോൺ വെജിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.